ആ വിഷയത്തിൽ ജീവി വിജയിച്ച ആളുകളെയാണ് തവസ്സുൽ ചെയ്യേണ്ടത്. കച്ചവടത്തിൽ ഏറ്റവും നന്നായി വിജയിച്ച ആൾ അബ്ദുറഹ്മാൻ നൗഫ് റളിയല്ലാഹു അൻഹു ആണ്. അതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. എന്താ രഹസ്യം എന്ന് നിങ്ങൾ? ഓസിക്ക് കിട്ടിയത് വേണ്ടാന്ന് വെച്ചതാണ്. നമ്മൾ ഓസിക്ക് കിട്ടിയാൽ ഓൽമെൻറ്റും തിന്നു എന്നുള്ളതാണ് പരിപാടി. എന്താ ഇല്ലാത്തതിൻ്റെ കാരണം? എന്താ നടക്കാത്തത്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന് ഉണ്ടായതിൻ്റെ കാരണം ഓസിക്കാണ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, ഞാനണ്ട് അധ്വാനിച്ചോളാം, അതിന് പറ്റിയൊരു സ്ഥലമാണ് കാണിച്ചു തന്നാൽ മതി പറഞ്ഞു. അങ്ങനെയാണ് കച്ചവടം ചെയ്തതാണ്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, ബി പി എൽ കാർഡിന് എന്തിനാ അപേക്ഷ കൊടുക്കണതെന്ന്. മുതലാളിയാകാനല്ലേ അപേക്ഷിക്കേണ്ടത്, ദരിദ്രനാവാൻ അപേക്ഷിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരാൾ നമ്മോട് പറയണം, എന്നെ ഞാൻ പൈസക്കാരെ ലിസ്റ്റിൽ പെടുത്തി തരാമെന്ന് പറഞ്ഞാൽ ഒരു അപേക്ഷ കൊടുത്ത് നോക്കാം. അന്നെ ഞാൻ സാധുക്കളുടെ ലിസ്റ്റിൽ പെടുത്തി തരാം എന്ന് പറഞ്ഞതിന് അപേക്ഷ കൊടുക്കുന്നതാണ് നമ്മളെ പരാജയത്തിൻ്റെ കാരണം. ഫക്കീർ ഫക്കീറായി തുടരുന്നതിൻ്റെ പിന്നിൽ ഫക്കീറാവാൻ ആഗ്രഹിക്കുന്നു എന്ന രഹസ്യമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല. ഫക്കീർ ഫക്കീറായി തുടരുന്നതിൻ്റെ പിന്നിൽ ഫക്കീറായി തുടരാൻ അവൻ ആഗ്രഹിക്കുന്നു എന്ന രഹസ്യമുണ്ട്. ഇരുപത്തേണ്ടായിന് തെണ്ടാൻ പോയി, സക്കാത്ത് വാങ്ങാൻ പോയി. അങ്ങനെ കുറച്ച് പൈസയൊക്കെ കിട്ടി. അങ്ങനെ ആ പൈസയായിട്ട് ഇങ്ങനെ വന്നിട്ട് കക്കൂസ് കയറിങ്ങാണ്ട് വായിലടച്ചിട്ട് എണ്ണി നോക്കി. എന്നിട്ട് അതിങ്ങനെ കീശയ്ക്ക് വെക്കുമ്പോൾ മനസ്സിലിങ്ങനെ വിചാരിച്ചു, പഠിച്ചോനെ ഈ കൊല്ലത്തെ ഇരുപത്തേണ്ടാവ് ചൂടുമായി കൊറോണയായിട്ട് ഫുള്ള് നക്കിപ്പോയി, അടുത്ത കൊല്ലത്തെ ഇരുപത്തേണ്ടായിനെങ്കിലും കുറച്ചും കൂടി തോന സക്കാത്ത് തരണേ അല്ലാന്ന് ആഗ്രഹിച്ച എന്താ അതിൻ്റെ അർത്ഥം? അടുത്ത കൊല്ലം ഇരുപത്തി ഇരുപത്തേണ്ടായിനും ഇന്നെ തെണ്ടിയാക്കണേ. എന്താ ഓന് നേരെ തിരിച്ചൊന്ന് ആഗ്രഹിച്ചൂടെ? പടച്ചോനെ ഈ കൊല്ലത്തെ ഇരുപത്തേണ്ടായിരം സക്കാത്ത് വാങ്ങേണ്ടി വന്നു, അടുത്ത കൊല്ലത്തെ ഇരുപത്തേണ്ടായിനെങ്കിലും സക്കാത്ത് കൊടുക്കാനുള്ളൊരവസ്ഥ എനിക്ക് തരണേ എന്ന് തോർന്നാൽ ആടാ ജൈനാത്രൊക്കെ ആയോന്ന് അള്ളാഹു ചോദിക്കുമോ? ചോദിക്കൂലല്ലോ. നമ്മുടെ മനസ്സാണ് നമ്മളെ ഫക്കീറാക്കണ കാരണം, വേറൊന്നുമല്ല. വലുതായി ചിന്തിക്കണം, അപ്പോഴേ വലുതാവുള്ളൂ. ചെറുതായി ചിന്തിച്ചാൽ ചെറുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ ദരിദ്രൻ ദരിദ്രനാകുന്നതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു രഹസ്യമുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ലോകം കണ്ട ഏറ്റവും വലിയ സമ്പന്നനായി മാറിയതിൻ്റെ പിന്നിലെ രഹസ്യം ഓസിക്ക് വേണ്ട, ഞാൻ അധ്വാനിച്ച് ജീവിച്ചോളാം എന്ന് തീരുമാനിച്ചു.